മോൾഡിംഗ് റിങ്ങിൻ്റെ കളക്ഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ പാഡിൽ ഫുള്ള് സ്പെഷ്യൽ മോൾഡിംഗ് റിങ്സ് ആണ്. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു പ്രത്യേക ഗ്ലോസി ഫിനിഷ് തന്നെയല്ല, സോഫ്റ്റ്. നമ്മളത് വിരലിലിടുമ്പോൾ അങ്ങനെ ഒരു കുത്തിക്കൊള്ളി ഇങ്ങനെ കോറുക അങ്ങനെയുള്ള ആ ഒരു ഫീലിംഗ് ഒന്നും നമുക്കുണ്ടായിരിക്കില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള നല്ല ഹൈ ഫിനിഷിങ്ങിൽ വരുന്ന ഐറ്റാണ് സ്പെഷ്യൽ മോൾഡിംഗ് റിങ്ങുകൾ. ജെൻസിന് പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള റിംഗാണ്. ജെൻസിലും ലേഡീസിലും മോൾഡിങ്ങിലും സ്പെഷ്യൽ മോൾഡിങ്ങിലും റിങ്ങുകൾ അവൈലബിൾ ആണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ജെൻസ് റിംഗ് ആണ് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ആദ്യം തന്നെ വരണത് നല്ല ഭംഗിയായിട്ടുള്ള ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് 2.5 ഗ്രാമിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ജെൻസിൻ്റെ എന്ത് തന്നെയാണെങ്കിലും വിരലിനെ കുറച്ച് വണ്ണം ലേഡീസിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിരിക്കും, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊരു 2.5 ഗ്രാം മുതൽ സ്പെഷ്യൽ മോൾഡിങ്ങിൻ്റെ റിങ്ങുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് പലരും അങ്ങനെ ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. മാക്സിമം 99% നമ്മളത് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇനി 1% അങ്ങനെയാണ് ചിലപ്പോൾ അവർ പറയുന്ന വെയിറ്റിൽ അവർ പറയുന്ന റേറ്റിൽ ചിലപ്പോൾ നിൽക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. കുറച്ച് വലിയ ടൈപ്പ് ഐറ്റായിരിക്കും, വളരെ ചെറിയൊരു വെയിറ്റിൽ നിന്നുകൊണ്ട് അത് കസ്റ്റമൈസേഷൻ പറയുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. ആ ഒരു പരിമിതിയിൽ 1% ചിലപ്പോൾ നമുക്ക് സാധിക്കാറില്ല. ഭൂരിഭാഗം, അതായത് 99% നമ്മൾ നമ്മുടെ ബെസ്റ്റായിട്ട് തന്നെ നമ്മളത് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ കാര്യത്തിൽ നിന്ന് മാറിപ്പോണു, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സ്പെഷ്യൽ മോൾഡിംഗ് ജെൻസിന്റെ റിങ് നമുക്ക് പരിചയപ്പെടാം. ആദ്യം തന്നെ വന്നിരിക്കണത് ഒരു 2680 ഗ്രാം വെയിറ്റ് വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അത് കാണുമ്പോൾ ഈ ഒരു വർക്ക്, അതിൻ്റെ മേലത്തെ സ്ക്വയർ ടൈപ്പിൽ നിൽക്കുന്ന വർക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് എവിടെയെങ്കിലും കൊള്ളുമ്പോൾ കോറോ കയ്യുമ്മ പാട് വരുമോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് വരില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫിനിഷിങ് വരുന്ന റിങ്ങുകളാണ്. പിന്നെ വരുമ്പോൾ ഇതൊരു ഡോൾഫിൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. വെയിറ്റ് 3110 ഈ ഒരു ഡോൾഫിൻ പാറ്റേണിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ താഴെ ഒരു പറവ, ഒരു കിളി പറക്കണതാണ് വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് വന്നിട്ട് 2720. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള, അതായത് മേലെ നമ്മുടെ വിരലിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു കട്ട പോലെ അതുമ്മലാണ് ആ ഒരു വർക്ക് വന്ന് നിൽക്കണത്. പിന്നെ വന്നിട്ടുള്ളത് ഒരു പുലി വന്നിട്ടുണ്ട്. ആ പുലിയുടെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത് കുറച്ച് വെയിറ്റ് ഉണ്ട്. 5370 ഈ ഒരു പുലിയുടെ ഒരു മോൾഡിങ് റിങ്ങിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ ഒരു സിംഹത്തല, നല്ല ഭംഗിയായിട്ടുള്ള സിംഹത്തലയാണ്. 3400 ഈ സിംഹത്തലയുടെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിൻ്റെ ആ ഒരു വർക്കിലും ഫ്രണ്ടിൽ വരുന്ന ഒരു ഹോൾ ടൈപ്പ് പാറ്റേൺ, ഒരു ഭാഗത്തൊരു മാറ്റ് ഫിനിഷും ഒരു ഭാഗത്തൊരു ഗ്ലോസി ടൈപ്പാണ് വന്നിരിക്കുന്നത്. 4240 ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ വിരലിലേക്ക് പാകാവുന്ന നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ റിങ് ചിലപ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്കത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങളുടെ വെയിറ്റിൽ ഒതുങ്ങിയ റിങ് നമുക്ക് കസ്റ്റമൈസേഷൻ മുഖാന്തരം നമുക്കത് ചെയ്തു തരാനായിട്ട് സാധിക്കും. ഇത് വന്നിട്ടുള്ളതൊരു തംസപ്പിലാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഫിനിഷിംഗ് ഒക്കെ ആ തംസപ്പിന്റെ ചുറ്റിലും വന്നിട്ടുണ്ട്. വെയിറ്റ് വന്നിരിക്കുന്നത് 3630 ആണ്. നല്ല ഭംഗിയായിട്ടുള്ള സ്പെഷ്യൽ മോൾഡിങ്ങിൽ വന്നിട്ടുള്ള റിങ്ങുകളാണ്. ജെൻസിന് പറ്റുന്നതാണ്, ലേഡീസിലും മോൾഡിങ്ങിലും സ്പെഷ്യൽ മോൾഡിങ്ങിലൊക്കെ ഉണ്ട്. ഇന്നത്തെ കളക്ഷൻ നമ്മൾ സ്പെഷ്യലായിട്ട് ജെൻസ്, നമ്മുടെ അപ്പന്മാരെയും സഹോദരങ്ങളെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ വന്നാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.